നാടെങ്ങും christmas ആഘോഷമാണ്. എവിടെ തിരിഞ്ഞാലും christmas കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കും ഓരോ സ്ഥലങ്ങളെയും കാഴ്ചകളിലേക്ക് പോകാം. കാരണം ഈ christmas ഇപ്പം വൈകുന്നേരം ആയല്ലോ. അപ്പൊ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞു, ഉച്ചക്കലത്തൊക്കെ ഊണൊക്കെ കഴിച്ച് പറ്റിയ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കുടുംബമായിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു അഞ്ച് മണി ആറ് മണി സമയമൊക്കെ. ലൈറ്റൊക്കെ കണ്ട് കുടുംബമായിട്ട് കുറേ സമയമൊക്കെ ഇരുന്ന് ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി പറ്റിയ പുറത്തുനിന്ന് ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന ഒരു നല്ല സമയമാണ് ഈ ഈവനിങ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തെയും കാഴ്ചകളിലേക്ക് പോകാം. christmas കാഴ്ചകൾ ആരൊക്കെ നാട്ടിലുണ്ട്, ആ നാട്ടുവിശേഷങ്ങളിലേക്ക് പോകാം അല്ലേ? അപ്പൊ kozhikode നിന്ന് നമ്മുടെ ആകാശ വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട്. ആകാശേ, ഇപ്പം kozhikode എ സംബന്ധിച്ചിടത്തോളമേ ഈ മാനാഞ്ചിറയിൽ നിന്നുള്ള വിഷ്വൽസ് ഒക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ അങ്ങ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചകൾ, പോകാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല, ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. ആകാശ് ഇപ്പൊ എവിടെയാണ്? christmas ഒരു വിശേഷങ്ങൾ അവിടെ ഏതുവരെ എത്തി?
സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉള്ളത് മാനാഞ്ചിറ സ്ക്വയറിലാണ്. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഇവിടുത്തെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്ത ടെലികാസ്റ്റ് ചെയ്തിരുന്നു. നമുക്ക് കാണാം ഇവിടെയുള്ള ആളുകളുടെ കൂട്ടം എന്ന് വെച്ചാൽ ഇന്ന് christmas ദിവസമാണ്, അവധി ദിവസവും കൂടിയാണ്. എല്ലാവരും കുടുംബസമേതം മക്കളുമായി എല്ലാവരും ഒന്നിച്ചെത്തിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒന്നും കൂടി വൈബാവണമെങ്കിൽ കുറച്ചുകൂടി ഇരുടാവണം. ഇരുടായി കഴിഞ്ഞാൽ ഇവിടെയുള്ള അലങ്കാര ലൈറ്റുകളെല്ലാം ഓണാക്കും. അത് കാണാൻ തന്നെയായിരിക്കണം ഇവരെല്ലാം തന്നെ ഇപ്പോൾ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പതിവിലും കൂടുതൽ നിരവധി ആളുകളാണ് ഇപ്പോൾ മാനാഞ്ചിറ സ്ക്വയറിലേക്ക് എത്തിയിരിക്കുന്നത്. കൂടാതെ എസ് എം സ്ട്രീറ്റിൽ ഉൾപ്പെടെ വൻ തിരക്കാണ്. കാരണം christmas ഇൻ്റെ ഭാഗമായി എല്ലാവരും എല്ലാവരും ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇവിടെയുള്ള ലൈറ്റുകളും കൂടാതെ എസ് എം സ്ട്രീറ്റിൽ ഉൾപ്പെടെ സാധനങ്ങളെല്ലാം വാങ്ങിക്കാനും അവിടെയുള്ള വർണ്ണാഭമായ കാഴ്ചകൾ കാണാനും എല്ലാം തന്നെ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇത് നമ്മളിവിടെ ഒരാൾ ചേരുന്നുണ്ട്. ചേട്ടാ, christmas ആയതിനെ കൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണോ?
അതെ അതെ അതെ, ഫാമിലി മൊത്തം വന്നതാ.
ഫാമിലി മൊത്തത്തിൽ? ആ, ആ കൊയിലാണ്ടി നിന്നാണോ വരുന്നത്?
ഞങ്ങൾ എവിടെയാണ്? കൊയിലാണ്ടിയാണോ? കൊയിലാണ്ടി ഇവിടെ ഇവിടെ.
ഇനി കുറച്ച് നേരത്തെ എത്തി. ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാലല്ലേ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും.
കുറച്ച് കഴിഞ്ഞിട്ട് ലൈറ്റ് ഇട്ടിട്ട് പോവാം, ലൈറ്റ് കണ്ടിട്ട്.
എങ്ങനെയുണ്ട് christmas ഒക്കെ? എങ്ങനെയുണ്ട്?
രസമുണ്ട്.
രസമുണ്ടോ? എങ്ങനെയുണ്ട് kozhikode? എങ്ങനെയുണ്ട്? അത് തന്നെയാണ് സേതു. christmas ഇൻ്റെ ഭാഗമായി എല്ലാവരും നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാലാണ് ഇവിടുത്തെ അലങ്കാര വെളിച്ചങ്ങളെല്ലാം നമുക്ക് കാണാം. ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ് ഇവിടെയുള്ള നക്ഷത്രങ്ങളും. കൂടാതെ ഈ തവണ kozhikode മാനാഞ്ചിറ ശ്രദ്ധേയമായത് ഡ്രാഗണാണ്. കൂറ്റൻ ഡ്രാഗനാണ് ഇവിടെ ടൂറിസം വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഈ christmas ഇന് ആളുകൾക്ക് കാണാനും കൂടാതെ ഡ്രാഗനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുമുള്ള എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാം സജ്ജമാണ്. നിരവധി ആളുകൾ ഇരുടാവുന്നതിന് മുന്നേ തന്നെ kozhikode മാനാഞ്ചിറയിലെത്തി കാഴ്ചകളെല്ലാം കാണുകയാണ്, സെൽഫികൾ എടുക്കുകയാണ്, സന്തോഷം പങ്കിടുകയാണ്. ആ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം. നിരവധി പേരാണ് കൊയിലാണ്ടിയിൽ നിന്നൊരു കുടുംബത്തെയാണ് നമ്മൾ കണ്ടത്. christmas ഇൻ്റെ അവധി ആയതിനാൽ കുട്ടികളെയും കൂട്ടിയിട്ടാണ് ഇവർ എത്തിയിരിക്കുന്നത്. അതിനാൽ വളരെ വലിയ രീതിയിലുള്ള ഒരു വൈബാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് ആഘോഷം?
അടിപൊളിയല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി. kozhikode പിന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ ഉഷാറാണ്. christmas ഇനൊക്കെ നല്ല രീതിയിലുള്ള ജനങ്ങളെ തിരക്കുണ്ട്. നല്ല അടിപൊളി.
എവിടുന്നാ ചേട്ടൻ വരുന്നത്? എവിടുന്നാ?
Kozhikode തന്നെ, kozhikode.
Kozhikode തന്നെയല്ലേ? ആ, ഇവിടെ കുറച്ചുകൂടി കഴിഞ്ഞാലല്ലേ ഒന്നുകൂടി വൈബാവുക. കുറച്ച് നേരത്തെ എത്തിയോ?
ആ, നേരത്തെ വന്നതാ. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ലൈറ്റൊക്കെ അയക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ആളുകൾ നമ്മളെ കുറച്ചുകൂടി കൂടുതലായിട്ട് തിരക്കായിട്ട് വരും.
അത് തന്നെയാണ്, കുറച്ചുകൂടി കഴിഞ്ഞാൽ കൊ- ഒരു ഒന്നും കൂടി ഇരുടായി കഴിഞ്ഞാൽ നിരവധി ആളുകൾ ഇവിടെ എത്തും. അതിനാൽ അതിന് മുന്നേ തന്നെ ഇവിടെ എത്തി ഈ വെളിച്ചവും അലങ്കാരമൊക്കെ.
ആകാശ് ആകാശ് ഇന്നലെയൊക്കെ പോ- വന്നിരുന്നോ ഇവിടെ ഈ മാനാഞ്ചിറയിലേക്ക് ഇറങ്ങിയിരുന്നോ?
തീർച്ചയായും ഞാൻ കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ ഇവിടെ എത്തിയിരുന്നു. ഇതിൻ്റെ ഉദ്ഘാടനത്തിന്, സ്വിച്ച് ഓൺ കർമ്മത്തിന് ഉൾപ്പെടെ ഞാനിവിടെ എത്തിയിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് അന്ന് തന്നെ ഒരു ജനക്കൂട്ടം ഉണ്ടായിരുന്നു. എന്നാൽ അതിലും ഇരട്ടിയാണ് ഇന്നുള്ളത്, ഇന്ന് വന്നിരിക്കുന്ന ആളുകൾ. കാരണം അവധി, christmas എല്ലാം ആണ്. ഉച്ചയ്ക്കുള്ള ഭക്ഷണമെല്ലാം കഴിച്ച് കുടുംബത്തോടൊപ്പം എല്ലാവരും ഈ മാനാഞ്ചിറ സ്ക്വയറിലേക്കായിട്ട് എത്തിയിരിക്കുകയാണ്.
ഓക്കെ
നിരവധി കുട്ടികളുണ്ട്. നമുക്ക് ക- ദൃശ്യങ്ങൾ കാണാൻ കുട്ടികളെല്ലാം തന്നെ വൈബടിച്ചിരിക്കുകയാണ്.
ഓക്കെ ആകാശ്, നമ്മള് കാണ കാണുന്നുണ്ട് പിള്ളേരൊക്കെ ഹാപ്പിയാണ്.
എല്ലാവരും ബോൾ ബോൾ വെച്ച് കളിക്കുകയും കൂടാതെ കുറച്ച് കഴിഞ്ഞാലുള്ള ലൈറ്റ്.
അപ്പം മാനാഞ്ചിറയിലെ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്. ആകാശാണ് വിവരങ്ങളൊക്കെ നൽകിയത്. ഈ ഇപ്പം മാനാഞ്ചിറ എന്നുള്ള കാഴ്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലല്ലേ? അത് രാത്രിയുള്ള രാത്രി ആ ലൈറ്റൊക്കെ വരുമ്പോഴത്തേനും ഭയങ്കര ന- നല്ല രസമാണല്ലേ? അടിപൊളിയാണ്. ഈ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ.